എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. പത്ത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, സമയം ഒൻപത് അഞ്ച്, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. അപ്പോൾ കാരണം ഇന്നലത്തെ വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ ഇന്നലത്തെ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ ഞാൻ ഓൾമോസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ബിഗ് ഗ്യാപ്പപ്പ് ആവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഇന്നലെ പോകേണ്ട മൂവ്മെൻ്റാണ് മാർക്കറ്റ് ഇന്ന് പൊക്കിക്കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇന്നലെ കൺസോൾട്ടേഷനാക്കി ഇന്ന് പൊക്കിക്കൊണ്ട് വെച്ചിരിക്കുന്നത്. കാരണം ഈ ഒരു ലെവല് അഞ്ച് ദിവസം ഈ ഡേറ്റിൽ അല്ലെങ്കിൽ എന്താണ് ഒൻ ഈ ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ ദിവസം ഈ ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് ഫൈവ് ഡേയ്സിനുള്ളിൽ തിരിച്ചു വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇന്നലെയും ഞാൻ ഒറ്റ ടാർഗറ്റാണ് ഫോക്കസ് ചെയ്തുള്ളൂ. ഇന്നും അതേ ടാർഗറ്റ് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇന്നലെ മനഃപൂർവ്വം മെൽറ്റിംഗ് ആക്കിയതാണ് മാർക്കറ്റിനെ മുകളിലോട്ട് കൊണ്ടുപോകാതെ. അതിന് പകരം ഇന്ന് ഗ്യാപ്പപ്പിലാക്കി വെച്ചു എന്നുള്ളതാണ്. ഞാനൊരു നൂറ്റമ്പത് പോയിൻറ്റിൻ്റെ ഗ്യാപ്പൊക്കെയാണ് അപ്പ അപ്പാണ് പ്രതീക്ഷിക്കുന്നത് ഡയറക്റ്റ് ആ ഭാഗത്തേക്ക്. അപ്പോൾ അത് കൃത്യമായിട്ട് അതേപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒൻപത് ആറായിട്ടുണ്ട്. മാർക്കറ്റ് ഒന്ന് പ്രീ മാർക്കറ്റിൻ്റെ ലെവൽ ഒന്ന് സ്റ്റേബിളായിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്നാണ് വിചാരിക്കുന്നത്. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂസ് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാം. പേഴ്സണലി ഞാൻ അയച്ചു തരുന്നതാണ്.
അതേപോലെ ചാർട്ട് പഠിക്കാം, കൂടെ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്ത് ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് ലെവലിലൊക്കെയാണ് പ്രീ മാർക്കറ്റ് നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നൂറ്റി ഇരുപത്തിരണ്ട് നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻ്റാണ് മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ആയിരിക്കണേ. കാരണം ഇതേപോലത്തെ ദിവസങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അത്ര ഉറപ്പിച്ച് ഗ്യാപ്പ് അപ്പ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. പ്ലസ് നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് കറക്റ്റായില്ലേ? ഇരുപത്തയ്യായിരം വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇൻ കേസ് മാർക്കറ്റ് ചിലപ്പോൾ ഈ ഇൻഡെക്സിൽ ഇത്രയും ഗ്യാപ്പപ്പൊക്കെ മാർക്കറ്റിൽ കാണിച്ചാലും ചിലപ്പോൾ ഒന്ന് ഡൗൺ ആയിട്ടായിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ സപ്പോർട്ട് എടുത്തിട്ടാണ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപതിലേക്ക് തന്നെ ക്വിക്കായിട്ടുള്ളൊരു സീഡ് മൂവ്മെൻറ്റ് ഒരു ടെൻ പോയിൻറ്റ്സ് കിട്ടുമെന്നുള്ളതാണ് ആദ്യം ഫോക്കസ് ചെയ്യുന്നത്. അതിനുശേഷം അടുത്ത ലെവല് ഇരുപത്തിനാല് തൊള്ളായിരത്തി മൂന്ന് സപ്പോർട്ട്, അത് കഴിഞ്ഞിട്ട് ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത്, അതിനുശേഷം ഇരുപത്തയ്യായിരത്തി പതിമൂന്ന്. ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ള എൻ്റെ മൂവ്മെൻറ്റുകൾ. അപ്പോൾ ഈ ഒരു ബോക്സിന് താഴത്തോട്ട് വന്നാൽ മാത്രമേ, ഈ ഒരു ബോക്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഇത്രയും കൂടെ താത്തി വെക്കാം. ഓക്കെ, ഈ ഒരു ഇരുപത്തിനാല് തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിന് താഴത്തോട്ട് വന്ന് ഈ ബോക്സിനകത്ത് കയറിക്കഴിഞ്ഞാൽ താഴത്തോട്ട് ഗ്യാപ്പ് ഫില്ലിംഗ് ആയിരിക്കും. അല്ലാത്ത പക്ഷം മുകളിലോട്ട് തന്നെ ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇന്നലെ ഇരുപത്തയ്യായിരത്തിൽ പോകേണ്ടതാണ്. ഇന്നലെ മെൽറ്റിംഗ് ആക്കി മെൽറ്റിംഗ് ആക്കി മെൽറ്റിംഗ് ആക്കിയിട്ടാണ് കൊണ്ടുപോകാൻ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ലൈവ് വീഡിയോയിലും പറയുന്നുണ്ട് ഇരുപത്തയ്യായിരം വളരെ നല്ലൊരു ലെവലാണ്, അത് പോകേണ്ടതാണ് പോകേണ്ടതാണെന്ന്. പക്ഷെ എന്ത് ചെയ്യാം, എന്നാലും നമ്മളെ സംബന്ധിച്ച് പ്രശ്നങ്ങളില്ല. ഇന്നലെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോവിൽ നിന്നുള്ളൊരു എൻട്രി ഇരുന്നൂറ്റി നൂറ്റി എഴു ഇരുന്നൂറ്റി എഴുപത് വരെ, അതായത് ഇരുന്നൂറ്റി മുപ്പത്തെട്ടിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത് വരെ ഇന്നലെ ഒരു മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അക്കാര്യത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊക്കെയാണ് എൻ്റെ ലെവലുകൾ. പിന്നെ ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഈ ഒരു ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തെട്ട് ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത് എന്നുള്ള ലെവലാണ് ഡൗൺ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇനി സ്ട്രൈക്കിൽ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ട്രൈക്ക് അതേപോലെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, കാരണം നൂറ്റി എൺപത്തിനാലിലാണ് നിൽക്കുന്നത്. പിന്നെ സ്ട്രൈക്കിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്ട്രൈക്ക് വന്നിട്ട് ഇരുപത്തിനാല് എണ്ണൂറിൻ്റെ സി ഇരുപത്തയ്യായിരത്തിൻ്റെ പി ആണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടാർഗറ്റ് ലെവല് ഒന്നും കൂടെ ഒന്ന് പീക്ക് ഹൈയിലേക്ക് എക്സ്പാൻഷൻ ചെയ്ത് ലെവൽ നോട്ടിഫൈ ചെയ്ത് വെക്കാം, അതും കൂടെ ഗുണം ചെയ്യും.
ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എന്നുള്ള ലെവല്. മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത് നോക്കിയിട്ടാണ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഫൈവ് മിനിറ്റിൽ സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് ഇൻഡിക്കേറ്റർ. അത് മേളിൽ പോയി തിരിച്ച് ക്രോസ് ഓവർ ആവാതെ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യൽ നടക്കുകയില്ല. ഇപ്പോൾ നൂറ്റി എൺപത്തിനാല് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു എനിക്ക് തോന്നണത് അത്ര മൂവ് ഇൻഡെക്സിനെ അപേക്ഷിച്ചിട്ടുള്ള മൂവ്മെൻ്റ് ഒന്നും ഇതിലുണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇരുന്നൂറ്റി എൺപത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നിന് മുകളിലോട്ട് നൂറ്റി എൺപത്തിനാല് ഒരു അറുപത് എഴുപത് പോയിൻറ്റ് കൂട്ടിയാൽ മതി. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുന്നൂറ്റി അൻപത്തഞ്ച്, ഇരുന്നൂറ്റി അൻപത്തഞ്ചിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പീക്ക് ലെവല്. അതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിലുള്ള ഒരു ലെവലും കൂടെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്, ഇരുന്നൂറ്റി അറുപത്തിയെട്ട്. ഇതൊക്കെയാണ് എൻ്റെ മേജറായിട്ടുള്ള ടാർഗറ്റ് പ്രൈസുകൾ സിനെ സംബന്ധിച്ച്. ഇരുപത്തിനാല് എണ്ണൂറിൻ്റെ സി ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് മിക്കവാറും ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നോ അതിന് മേലോട്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുന്നൂറ്റി അൻപത്തിനാല്, ഇരുന്നൂറ്റി അറുപത്തെട്ട്, ഇരുന്നൂറ്റി എൺപത്തി രണ്ട്. എൻ്റെ മേജറായിട്ടുള്ളൊരു സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് ഞാൻ കാണുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാണ് മേജറായിട്ടുള്ളൊരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് ഞാൻ കാണുന്നത്. അതിന് മുമ്പുള്ള ലെവലുകൾക്കൊന്നും തൽക്കാലം പ്രാധാന്യമില്ല. അപ്പോൾ ഇത് നേരെ ഇരുന്നൂറ്റി ഇരുപത്തേഴിലേക്ക് വലിച്ചു വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ പിയുടെ മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിയുമ്പോൾ സ്ട്രൈക്ക് അതനുസരിച്ചിട്ട് മാറാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാറാം. തൽക്കാലം സെലക്ട് ചെയ്ത് വെക്കുന്ന പിയുടെ സ്ട്രൈക്ക് ഇരുപത്തഞ്ച് ഇരുന്നൂറിൻ്റെ പിയുടെ സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ താഴ്ത്ത് പോയിട്ട് തിരിച്ച് മൂവ് ചെയ്ത് വരുമ്പോഴത്തേക്കും എവിടെ നിന്നാണോ പി റിവേഴ്സ് ആവുന്നത് അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് മുന്നൂറ്റി പത്തായിരിക്കും. സെക്കൻഡ് ടാർഗറ്റ് വന്നിട്ട് മുന്നൂറ്റി ഇരുപത്തഞ്ചായിരിക്കും. തേർഡ് ടാർഗറ്റ് വന്നിട്ട് മുന്നൂറ്റി മുപ്പത്തേഴായിരിക്കും. ഇതൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെയുള്ള ഒരു സ്ട്രൈക്ക് അത്യാവശ്യം അത് തന്നെ മതി, വേറെ ഒന്നും തൽക്കാലം നോക്കേണ്ടതായിട്ടില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. ബാക്കി മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്.
പോകാം വീഡിയോയിലേക്ക്. പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ചത്തെ എക്സ് എക്സ്പയറി ഡേ എന്നാണ് വായിൽ വരുന്നത്. എക്സ്പയറി ഡേ ഓൾറെഡി ചൊവ്വാഴ്ചയാണല്ലോ. അപ്പോൾ വ്യാഴാഴ്ചത്തെ വ്യൂ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അതേപോലെ തന്നെ ഞാൻ ട്രേഡിങ് പഠിപ്പിക്കുന്ന ആളല്ല, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്, എൻട്രി എക്സിറ്റൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് പ്രകാരമുള്ള പക്കാ മൂവ്മെൻറ്റ് ഇരുപത്തി നാല് തൊള്ളായിരത്തി എൺപത് ഭാഗത്തേക്ക് മാർക്കറ്റ് ഗ്യാപ്പപ്പോട് കൂടി ഓപ്പൺ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്ന് ഓൾറെഡി പറഞ്ഞു. അതിനുശേഷം മാർക്കറ്റ് വീണ്ടും കുറച്ച് മുകളിലോട്ട് പോയിട്ട് ഡൗണിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീ ഇന്നത്തേൻ്റെ ലൈവും ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കാരണം മോർണിംഗിൽ തന്നെ കിട്ടിയത് കൊണ്ട് ചെയ്താണ്. എപ്പോഴും അങ്ങനെ ലൈവ് വീഡിയോ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കരുത്, പറ്റാവുന്ന സാഹചര്യമൊക്കെ നോക്കി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ കൃത്യമായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. വീഡിയോ കണ്ട് അതനുസരിച്ചിട്ട് സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുത്തവർക്കൊക്കെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ആവാൻ ചാൻസ് ഉണ്ട്. ഇന്നലെ ഉണ്ടാവേണ്ട മൂവ്മെൻറ്റാണ് ഇന്നത്തേക്ക് വേണ്ടി വെച്ചത്. അതും ഞാൻ ഓൾറെഡി രണ്ട് ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞു. എന്തായാലും വ്യാഴാഴ്ച പതിനൊന്നാം തീയതിയിലേക്കുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യണമേ എന്നുള്ള റിക്വസ്റ്റോട് കൂടി മുമ്പോട്ട് പോകുന്നു. അപ്പോൾ ആദ്യം ഈ ലെവലുകളൊക്കെ ഒന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ആ അപ്പ് അത്ര ജെന്യൂൻ ആയിട്ടുള്ളൊരു അപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു റെക്റ്റാങ്കിൾ ബോക്സ് ഞാൻ വരക്കുന്നുണ്ട്. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഓപ്പൺ പ്രൈസിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ വരച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ അപ്പർ ലെവലെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇരുപത്തയ്യായിരത്തി പത്തും ലോവർ ലെവലെന്ന് വെച്ചാൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തൊമ്പതുമാണ്. അപ്പോൾ മാർക്കറ്റ് നാളെ ഇവിടെ തന്നെ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്നാണ് ന്യൂട്രൽ ഓപ്പൺ ആകുമ്പോഴത്തേക്കും ഞാൻ ആലോചിക്കണം. കാരണം പ്രീവിയസ് ആയിട്ടുള്ള രണ്ട് ക്യാൻഡിൽ ലോ ആണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസിംഗ് ഒന്നും ഞാൻ നോക്കുന്നില്ല. നേരെ താഴത്തോട്ട് മാർക്കറ്റ് ഫാളായ ഞാൻ അതായത് ആദ്യം ഡേ ലോയിലേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതായത് ഇത് റെക്ടാങ്കിൾ ബോക്സാണ്. ഈ ബോക്സിൻ്റെ മുകളിലോട്ട് പോകാതിരിക്കുകയോ കൺസോൾട്ടേഷനോ ആവുകയോ വന്നു കഴിഞ്ഞാൽ ഞാൻ അഗെയിൻ ഡൗണിലേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ആ ഡൗൺ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ആ ഒരു ഭാഗം കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി പതിനഞ്ച്. പിന്നെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഗ്യാപ്പ് ഫില്ലിംഗ് ആയിരിക്കും. അത് അപ്രോക്സിമേറ്റ് ഇരുപത്തിനാല് എണ്ണൂറ്റി എഴുപത്തിരണ്ട് ഭാഗത്തേക്കായിരിക്കും.
ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ നിലവിൽ ന്യൂട്രൽ ഓപ്പൺ ആയിട്ട് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു കോൺസെൻട്രേഷൻ. ഒരു ലെവലും കൂടെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്, ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത് എന്നുള്ളത്. അപ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് താഴത്തോട്ട് വന്നാലേ നോർമലി ഡൗണിലേക്കാണെങ്കിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. ബട്ട് ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നേരെ ഈ പറഞ്ഞ ലെവലിലേക്കൊക്കെ ആയിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇനി ഈ ബോക്സിന് പുറത്ത് മൂവ്മെൻറ്റ് വന്നാൽ മാത്രമേ ഞാൻ അപ്പർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അപ്പർ ലെവൽ നോട്ടിഫൈ ചെയ്യാനായിട്ട് ഞാൻ തേർട്ടി മിനിറ്റിലേക്കും കൂടെ ഒന്ന് മാറ്റുന്നുണ്ട്. കാരണം മാർക്കറ്റ് അപ്പായി പിന്നെ എസ് എം ഐയിലേക്ക് മാർക്കറ്റ് വരികയാണ് ഉണ്ടായത്. അപ്പോൾ നിലവിലുള്ള ബോക്സിന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി അയ്യായിരത്തി നാൽപ്പത്തിരണ്ടാണ്. അതായത് ഇരുപത്തയ്യായിരത്തിന് മുകളിലോട്ടുള്ള മൂവ് പോയി കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവലെന്ന് പറഞ്ഞാൽ ഇരുപത്തി അയ്യായിരത്തി നാൽപ്പത്തിരണ്ടാണ്. അതിന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഇരുപത്തയ്യായിരത്തി അറുപത്തി നാലായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇത്ര മതി നാളത്തേക്കുള്ള ഒരു മൂവ്മെൻറ്റിന്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് കിട്ടാനുള്ള സ്പേസ് ഇതൊക്കെ തന്നെ ധാരാളമാണ്. അപ്പോൾ ഓൾറെഡി തേർട്ടി മിനിറ്റിൽ ഇപ്പോൾ ആർ എസ് ഐ ഡൗൺ ആണ്. വൺ അവറിൽ ഒരു R S I cross over വന്നിട്ടുണ്ട്. ഫോർ അവറിലും ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് ഒരു കർവ് വന്ന് നിൽക്കുകയാണ്. ഫിഫ്റ്റി മിനിറ്റ്സിൽ മാത്രമാണ് ആർ എസ് ഐയും അതേപോലെ സപ്പോർട്ടിങ് ഇൻഡിക്കേറ്ററും അപ്പിലേക്ക് നിൽക്കുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം ഒരു ഓപ്പോസിറ്റ് സൈഡ് ആകുമ്പോഴത്തേക്കും കൺസോൾട്ടേഷൻ ആവുമോ എന്നുള്ള ഒരു പ്ലാനാണ് ആദ്യമേ ഞാൻ മുമ്പോട്ട് വെക്കുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും മാർക്കറ്റ് ഡൗണിലേക്കാണോ അപ്പിലേക്കാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതൊരു പ്രീ പ്ലാനാണ്. ബാക്കി market gap up gap down ആ ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ചിലവർക്ക് എന്താ പറയണ്ടേ, ഈ ഒരു ചാർട്ട് പഠിക്കാനായിട്ട് സമയം കണ്ടെത്താനോ ഇനി പല കോഴ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് ഇനിയും ഒരു പഠിക്കാനായിട്ട് സമയം മാറ്റി വെക്കാനോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ചാർട്ട് പഠിക്കാതെ തന്നെ ഈ ചാർട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് കിട്ടണം, ബാക്കി നിങ്ങൾ തന്നെ പഠിച്ചോളാം, ഈ രീതിയിൽ ചാർട്ടൊന്ന് സെറ്റ് ചെയ്ത് കിട്ടിയാൽ മതി എന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിലും നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാം, ചാർട്ട് മാത്രമായിട്ട് കിട്ടും, പ്രീ മാർക്കറ്റ് വീഡിയോ വേണമെങ്കിൽ ലഭിക്കും. അതേപോലെ ലൈവ് മാർക്കറ്റിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് മാർക്കറ്റിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ആ രീതിയിലുള്ള ഏതും സൗകര്യങ്ങളും അവൈലബിൾ ആണ് എന്നുള്ള കാര്യങ്ങളും കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് എൻ്റെ പ്ലാനുകൾ.
ഇനി നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ സ്ട്രൈക്ക് സെലക്ട് ചെയ്യുന്ന സിയിൽ ഇരുപത്തിനാല് എണ്ണൂറ്, ഇരുപത്തിനാല് തൊള്ളായിരം, ഇരുപത്തയ്യായിരം, പിയിലാണെങ്കിൽ ഇരുപത്തയ്യായിരം, ഇരുപത്തഞ്ച് ഒരുന്നൂറ്, ഇരുപത്തഞ്ച് ഇരുന്നൂറൊക്കെയാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് എൻ്റെ പ്ലാനുകൾ. അപ്പോൾ എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ പ്രീവിയസ് ആയിട്ടുള്ള രണ്ട് ക്യാൻഡിൽ, ഇൻഡെക്സിൽ രണ്ട് ക്യാൻഡിൽ ഒരു അല്പം വീക്ക് ആയതുകൊണ്ടാണ് ഇത്തിരി കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നത്. ബാക്കി മാർക്കറ്റിൻ്റെ ഓപ്പണിനെ അപേക്ഷിച്ചിട്ട് തീരുമാനിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.